കളിക്കും മുമ്പേ ബംഗളൂരു എഫ് സിയുടെ പരിശീലകനായിട്ടുള്ള ജെറാർഡ് സരഗോസയെ തോൽവി സമ്മതിച്ചാണോ അല്ലയോ എന്നൊക്കെ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ യുക്തി അനുസരിച്ച് മനസ്സിലാക്കാം. ഏതായാലും ഖേൽനോ റിപ്പോർട്ട് ചെയ്യുന്ന അനുസരിച്ച് ഇന്ന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും പിന്നെ ബംഗളൂരു എഫ് സിയും തമ്മിൽ ഡ്യൂറന്റ് കപ്പിന്റെ രണ്ടാം സെമിയിൽ ഏറ്റുമുട്ടുന്നതിന് മുന്നോടിയായിട്ട് നടന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ, പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് പറയാൻ പറ്റില്ല, ഒരു ടോക്കിൽ നമ്മളുടെ ബംഗളൂരു എഫ് സിയുടെ പരിശീലകനായിട്ടുള്ള സരഗോസയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: For me the best team in terms of players is Mohun Bagan. എന്നെ സംബന്ധിച്ചിടത്തോളം താരങ്ങളുടെ കാര്യത്തിൽ ഏറ്റവും മികച്ചത് മോഹൻ ബഗാൻ തന്നെയാണ്. ഞങ്ങൾക്ക് മികച്ച യുവതാരങ്ങളുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് മികച്ച ഇന്ത്യൻ താരങ്ങളുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ മോഹൻ ബഗാനിലേക്ക് നോക്കുമ്പോൾ അവർക്ക് ഇരുപതോ ഇരുപത്തിരണ്ടോ ഇന്ത്യൻ പ്ലെയേഴ്സ് ഉണ്ട്. അവരുടെ ബെഞ്ചിലേക്ക് നോക്കുമ്പോൾ തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ സ്ട്രെങ്ത് നിങ്ങൾക്ക് മനസ്സിലാവും. അവരൊരു കരുത്തുറ്റ ടീമാണ്, അവരാണ് കരുത്തരായ ടീം, അവരാണ് ശക്തരായ ടീം എന്നുള്ള യാഥാർത്ഥ്യം ഞാൻ അംഗീകരിക്കുന്നു. എന്നിരുന്നാൽ പോലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വളരെ മികച്ച മത്സരമായിരിക്കും വരാൻ പോകുന്നത് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. മോഹൻ ബഗാന്റെ ശക്തി അദ്ദേഹം ഒരിക്കലും വില കുറച്ച് കാണുന്നില്ല. ഞങ്ങൾക്ക് മികച്ച ഇന്ത്യൻ താരങ്ങളുണ്ട് എങ്കിൽ പോലും, നാഷണൽ ടീം ലെവൽ പ്ലേയേഴ്സ് ഉണ്ടെങ്കിൽ പോലും അവരുടെ ടീമിൽ അത്തരത്തിൽ സ്റ്റാർ വാല്യൂ അല്ല ഇരുപതോ ഇരുപത്തിരണ്ടോ താരങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അവരൊരു മികച്ച ടീമാണ് എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമൊന്നുമില്ല. In terms of players they are the best. But എന്നിരുന്നാൽ പോലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നടക്കാൻ പോകുന്നത് വളരെ മനോഹരമായിട്ടുള്ള ഒരു മത്സരമായിരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നാണ് സരഗോസ പറഞ്ഞത്. അതിന്റെ ഇന്നർ മീനിങ് എന്താണ്? ആന്തരിക അർത്ഥം തോൽവി സംബന്ധിച്ചതാണോ, അല്ലെങ്കിൽ എതിരാളികൾക്ക് നല്ല ആത്മവിശ്വാസം കൊടുത്ത ശേഷം പിന്നെ നടിച്ച് പണിയുകയാണോ ലക്ഷ്യം? എന്ത് തന്നെ ആയാലും ഞാൻ എൻ്റെ സ്പെക്കുലേഷൻസ് ഒന്നും പറയുന്നില്ല. പുള്ളി പറഞ്ഞത് എന്താണ് എന്ന് നിങ്ങളോട് പറഞ്ഞു, അത്രേ ഉള്ളൂ. പിന്നെ നിങ്ങളുടെ കമൻറ്റ് മുഖ്യം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. നമ്മളുടെ വീഡിയോയെക്കുറിച്ച് എന്ത് ഇമ്പ്രൂവ്മെൻറ്റ് വേണമെങ്കിലും ജസ്റ്റ് പറഞ്ഞാൽ മതി. പിന്നെ വെറുതെ കണ്ടിട്ട് പോകരുത്. നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം എന്നൊന്നും ഒരിക്കലും പറയാൻ പോകുന്നില്ല. പക്ഷേ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യണം. Thank you.